അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും പേപ്പറും പേനയും എടുത്തോളി. നമുക്ക് അടുത്ത ക്വിസ് നോക്കാം. സൂറത്തുൽ ഫാത്തിഹയാണ്. എല്ലാവർക്കും കാണാതെ അറിയുന്നതല്ലേ? അപ്പം എത്രത്തോളം കാണാതെ അറിയുമെന്നുള്ളത് നോക്കാം. ഓരോ ചോദ്യത്തിനും കാണാതെയാണ് ഉത്തരം കണ്ടെത്തേണ്ടത് കേട്ടോ. നോട്ട്ബുക്കിൽ എഴുതി വെക്കണേ. ഈ സൂറത്തിൽ എത്ര ഖാഫ് ഉണ്ട് എന്നാണ് ഒന്നാമത്തെ ചോദ്യം. എത്ര ഖാഫ് ഉണ്ട് നോക്കി നോക്കി. A 4, B 0, C 1, D 2. ഏതാണ് ഉത്തരം എന്നുള്ളത് കൗണ്ട് ചെയ്യണുണ്ട് കേട്ടോ. ഉത്തരം വേഗം ഒന്ന് ഓതിക്കാണ്ട് നോക്കി, ഏതാണ് ഉത്തരം എന്നുള്ളത്. തരികിടിയും തക്കിടി ഇപ്പൊ കാണിക്കണ്ട. ആദ്യം നേരെ ഓതി നോക്കിയിട്ട് ഫുൾ മാർക്ക് എത്ര കിട്ടുന്നുണ്ട് എന്ന് നോക്കുക. എന്നിട്ട് ഖുർആൻ നോക്കിയിട്ട് നോക്കാം കേട്ടോ. ആയിവാ, ഉത്തരം ഏതാ? 1, C 1 എന്നുള്ളതാണ് ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം. ഹ എത്ര ഉണ്ട് എന്ന് നോക്കി, ഓതി നോക്കി. ഹ എത്ര എണ്ണം വന്നിക്കണ്? A 5, B 0, C 1, D 2. ഏതാ ഉത്തരം നോക്കി. ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഖുർആൻ നോക്കിയിട്ട് ഒന്നും കൂടി നടത്തി നോക്കാം കേട്ടോ. ഫുൾ മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ fathiha കാണാതെ എത്രത്തോളം കിട്ടുന്നുണ്ട് എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്. നിസ്കാരത്തിൽ ഓതണതല്ലേ. ഉത്തരം എത്രയാ? അയ്യോ, 5. നിങ്ങൾക്ക് കിട്ടിക്കണോ നോക്കിക്കളെ, കിട്ടിക്കണേ ശരി ഇട്ടോളി. അടുത്ത ചോദ്യം, ഹ എത്രണ്ണം വന്നിട്ടുണ്ട് എന്നാണ്. ഹ എത്രണ്ണം വന്നിട്ടുണ്ട്? A 4, B 0, C 1, D 5. ഉത്തരം കണ്ടെത്താൻ നോക്കി. ബിസ്മി കൂട്ടണം കേട്ടോ. ഹനഫി മദ്ഹബിൽ ബിസ്മി ഒന്നാമത്തെ ആയത്തല്ല. അപ്പൊ ഒന്നാമത്തെ ആയത്തായിട്ടാണ് നമ്മളത് നടത്തുന്നത് എന്നുള്ളത് പ്രത്യേകം പറയുന്നത് അതുകൊണ്ടാണ്. ഉത്തരം എത്രയാണ്? ഐവ, D5. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ദാല് എത്ര ഉണ്ട് എന്നാണ്. ഓതികാണ്ട് നോക്കണം കേട്ടോ. A 4, B 5, C 3, D 2. നിങ്ങളിങ്ങനെ ഓതുമ്പോൾ എത്ര ദാല് ഫാത്തിഹയിൽ ഉച്ചരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോഴാണ് അക്ഷരം തെറ്റണുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയുള്ളൂ. നിങ്ങളെ ഫാത്തിഹയിലെ ശരിക്കും ശ്രദ്ധിക്കണേ. നോക്കി, എത്രയാണ് ഉത്തരം എന്നുള്ളത് കിട്ടിയില്ലേ? ഓക്കെ, സമയം കഴിഞ്ഞു. A 4, 4 ആണ്. ഇനി അവസാനത്തെ ചോദ്യമാണ് കേട്ടോ. അവസാനത്തെ ചോദ്യം, മീം എത്ര ഉണ്ട് എന്നാണ്. ശരിക്കും എണ്ണിക്കോളിട്ടോ, മീം എത്ര ഉണ്ട് എന്നുള്ളത്. 15, 16, 14, 12. എത്രയാന്നുള്ളത് വേഗം നോക്കി, നല്ല എണ്ണി നോക്കാനുണ്ടത്. ഇതിൽ നിങ്ങൾക്ക് മാർക്ക് കുറവാണെന്നുണ്ടെങ്കിലും മാർക്ക് ഫുള്ള് കിട്ടുന്നത് വരെ ഓതി നോക്കുക, കണ്ടിട്ടും ഇടയ്ക്ക് നോക്കുക. കമൻ്റൊക്കെ ഇട്ടോളിട്ടോ, പ്രശ്നമൊന്നുമില്ല, അതിനൊന്നും മടിക്കണ്ട. നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ട് മാർക്ക് എന്നുള്ളത് എല്ലാവർക്കും ഒന്ന് അറിയാലോ, നിങ്ങൾക്കും സ്വയം ഒന്ന് പരിശോധിക്കാൻ പറ്റും. ഓക്കെ, കിട്ടിയല്ലോ എല്ലാവരും മാർക്കും? കമൻ്റ് ഇട്ടോളിട്ടോ. അടുത്ത സൂറത്തുമായി നമുക്ക് അടുത്ത നിമിഷം വരാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.